എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. വാർഷിക പരീക്ഷ നമ്മുടെ അടുത്ത് എത്തി നിൽക്കുകയാണ്. അപ്പോൾ സംസ്കൃതത്തിന് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാമോ എന്ന് നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ആൻസർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എഴുതാവുന്ന ഒരു ചോദ്യപേപ്പറായിരിക്കും സാധാരണ ഉണ്ടാവാറ്. ഇവിടെ നമുക്ക് ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരം എഴുതാവുന്ന ഒരു ചോദ്യപേപ്പറാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ആൻസറിങ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളൊപ്പം തന്നെ ആൻസർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ കഴിയും. വളരെ നിങ്ങൾക്ക് മലയാളത്തിൽ ഒരു നിർദ്ദേശങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും അഞ്ച് ചോദ്യങ്ങൾ, ആറ് ചോദ്യങ്ങളുണ്ടാവും, അതിൽ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം, ത്വം അപരിഹാര്യ അർത്ഥേ ശോചിതും നർഹസി ഇത്യാശയ പ്രതിപാദകം ശ്ലോകം ചിത്വ ലിഖതു. ഈ ചിത്വ എന്ന് പറഞ്ഞാൽ എടുത്തെഴുതുക എന്നുള്ളതാണ് അർത്ഥം, എടുത്ത് ലിഖതു. അപ്പോൾ ഈ ആശയം വരുന്ന ശ്ലോകം എടുത്തെഴുതുക എന്നുള്ളതാണ് ഈ ആശയം. എന്താണ്? ത്വം അപരിഹാര്യ അർത്ഥേ, നിനക്ക് പരിഹരിക്കാനാവാത്ത കാര്യത്തിൽ നിനക്ക് ശോ ശോചിത്തും ദുഃഖിക്കുവാൻ അർഹതയില്ല. അത് ഏത് ശ്ലോകമാണ് ഇതിൽ വരിക? യദ്യദ്യാചരതി ശ്രേഷ്ഠ തത്തത്തെ വേദരോചനഃ സയത് പ്രമാണം കുരുത്തേ ലോകസ്ഥതനോർത്തതയാണോ ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യ അർത്ഥേ ന ത്വം ശോചിതും അർഹസി. അപ്പോൾ നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏതാണ്. ആ ഈ രണ്ടാമത്തെ ശ്ലോകമാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഗീത ഗീതയുമായി ബന്ധപ്പെട്ട് ഒമ്പതാമത്തെ പാഠത്തിലെ ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്നാണെങ്കിലും വരും ഇത്തരത്തിലുള്ളൊരു ചോദ്യം. അപ്പോൾ എല്ലാ ചോദ്യങ്ങളുടെയും അർത്ഥങ്ങൾ പഠിച്ചു വെക്കണം, ഒന്ന് വായിക്കാൻ നിങ്ങൾ കിട്ടണം, എന്നാൽ മാത്രമേ ഈ ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. ഇവിടെ നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു വളരെ എളുപ്പത്തിലുള്ള, ഒന്നും മനസ്സിലായില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ത്വം അപരിഹാര്യ അർത്ഥേ ശോചിത്വം ന അർഹസി, ഈ വാക്കുകൾ വരുന്ന ശ്ലോകം ഏത് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് വെറുതെ ഒന്ന് നോക്കിയാൽ കിട്ടും. ഇവിടെ നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വാക്കുകളും ഈ ഒരു ശ്ലോകത്തിലില്ല. ഇവിടെ നോക്കി നമുക്ക് ത്വം ഉണ്ട്, ശോചിത്തും ഉണ്ട്, അർഹസി ഉണ്ട്, ശോചിത്തും അർഹസി, അർത്ഥേ, അപരിഹാരിയൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതെടുത്തെഴുതാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെയൊരു ടെക്നിക്ക് കൂടി നമുക്ക് പ്രയോഗിക്കാം. ഈ നാല് വരികൾ എഴുതിയാൽ അതിന് ഫുൾ മാർക്ക് കിട്ടും. ഇവിടെ അതിൻ്റെ തൊട്ട് താഴത്ത് തന്നെ ആ പാഠവുമായി ബന്ധപ്പെട്ട രണ്ട് പദച്ഛേദങ്ങൾ കൊടുത്തിട്ടുണ്ട്. സൃജാമ്യഹം എന്നുള്ളതിൻ്റെ സൃജാമി പ്ലസ് അഹം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉദാഹരണം അനുസരിച്ച് തന്നെ മറ്റുള്ളതും എഴുതാം. പഠാമ്യഹം എന്തായിരിക്കും? അപ്പോൾ പഠാമി പ്ലസ് അഹം വളരെ എളുപ്പത്തിൽ എഴുതാവുന്നതാണ്. ഗ്ലാനിർ ഭവതി എന്നുള്ളതിന് ഗ്ലാനിഹി അധികം ഭവതി എന്നുള്ളതാണ് പദച്ഛേദം. അപ്പോൾ ഹാനിർ ഭവതി എത്തരത്തിൽ വരും? ഹാനിഹി ഭവതി. അപ്പോൾ ഉദാഹരണം നോക്കി അതുപോലെ തന്നെ ഇവിടെ എഴുതാം. അവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഇവിടെ അവസാന ഭാഗത്തും ഒരേപോലെ തന്നെയാണോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. ചിലപ്പോൾ ഇവിടെ തീ എന്നുള്ളതിന് ഇന്തി എന്നുള്ളത് ബഹുവചന വാക്ക് തരാം. അപ്പോൾ അതിന് തീ എന്ന് എഴുതിയാൽ ഉത്തരം തെറ്റായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രവർത്തനത്തിൽ ഗ്രേഡ് മേടിക്കാം. അടുത്ത നോക്കൂ, മഞ്ജുഷാദഹ പദാനി ചിത്വ ഉദാഹരണാനുസാരം പട്ടികം പൂരയതു. ഇതിൽ നിന്ന് ബ്രാക്കറ്റിൽ നിന്ന് വാക്കുകൾ, മഞ്ജുഷാദഹ എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ നിന്ന് വാക്കുകളെടുത്ത് ഉദാഹരണം അനുസരിച്ച് പട്ടിക പൂരിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ഉടനീളം ചെയ്യാവുന്ന ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. മൂന്നാമത്തെ പാഠം ഭാഗം തൊട്ട് ചെയ്യുന്നൊരു പ്രവർത്തനമാണ് നാമപദങ്ങൾ, ക്രിയാപദങ്ങൾ, അവ്യയപദങ്ങൾ. നാമപദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, പേരുകളെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. ക്രിയാപദങ്ങളെന്ന് വെച്ചാൽ ക്രിയ, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദങ്ങൾ പദങ്ങളാണ്. അവ്യയപദാനി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിലും പെടാത്ത പദങ്ങളെയാണ് അവ്യയപദങ്ങൾ. നാമപദവുമല്ല ക്രിയാപദവുമല്ല, അതിന് നാമലിംഗ ഭേദങ്ങളൊന്നുമില്ല. അത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല മാഷ. അപ്പോൾ ഇത് രണ്ടിൽ പെടാത്തത് എന്ന് മാത്രം നമുക്ക് ആലോചിച്ചാൽ മതി. കൃത്യമായിട്ട് ഇവിടെ ഡാഷുകളടക്കം തന്നിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഒന്ന്. അപ്പോൾ ഇവിടെ പഠതി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പഠിക്കുന്നു, അതൊരു പ്രവൃത്തിയാണ്. അപ്പോൾ അതെവിടെ വരണം? ക്രിയയിലാണ് വരിക, പഠതി. കാളിദാസഹ, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം കാളിദാസനൊരു പേരാണ്. അത് എവിടെ വരും? നാമപദത്തിലാണ് വരിക. ഭവതി എന്നുള്ള ഉദാഹരണ സഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ക്രിയാപദമാണ്. വദതി എന്ന് പറഞ്ഞാൽ ച, അതുപോലെ ച എന്നുള്ളത് നാ പേരുമല്ല പ്രവൃത്തിയുമല്ല, അതുകൊണ്ട് തന്നെ അവ്യയത്തിൽ വന്നിട്ടുണ്ട്. വദതി എന്നുള്ളത് എന്താണ്? ക്രിയാപദത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പി എന്നുള്ളത് നാമപദമല്ല ക്രിയാപദമല്ല, അതുകൊണ്ട് തന്നെ അവ്യയപദത്തിലേക്കാണ് അത് വരിക. ഭാഷ ഉദാഹരണത്തിലൂടെ കൊടുത്തിട്ടുണ്ട്. ബാലഹ ആൺകുട്ടി, അത് നാമപദത്തിലാണ് വരിക. നാമപദം കണ്ടാൽ തിരിച്ചറിയാം. ക്രിയാപദവും അവ്യയവും കൂടി നമുക്ക് വ്യത്യാസം തിരിച്ചറിയണമെങ്കിൽ വളരെ എളുപ്പത്തിൽ, എപ്പോഴൊന്നും അത് ശരിയല്ല എങ്കിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ചെയ്യാവുന്നൊരു ടെക്നിക്ക് എന്താ വെച്ചാൽ ഇത്തി അല്ലെങ്കിൽ ഇന്തി എന്നൊക്കെ അവസാനിക്കുന്ന വാക്കുകൾ മിക്കതും എന്തായിരിക്കും? ക്രിയാപദങ്ങളായിരിക്കും. അത്തരത്തിൽ ഒന്നും അറിയില്ലെങ്കിൽ മാത്രം, അർത്ഥം അറിയില്ലെങ്കിൽ മാത്രം ചെയ്യുക എന്ന് പറയുകയാണ് മാഷ. എന്ന് പറഞ്ഞിട്ട് ഇതി എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ക്രിയാപദത്തിൽ എഴുതാൻ പറ്റില്ല. ഇതി എന്നാൽ എന്ന് എന്ന് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ അത് അവ്യയപദമാണ്. ഓക്കെ, എപ്പോഴും അത് ശരിയാവണമെന്നില്ല എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അടുത്ത് നോക്കൂ, യഥോചിതം യോജയതു. ഇത് നമ്മുടെ പാഠഭാഗത്തിലുള്ളതാണ്, പത്താമത്തെ പാഠഭാഗത്തിൽ ഉള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കണം. വാൽമീകി, ഇതിൽ ശ്രീകൃഷ്ണ വിലാസാഖ്യ എന്ന് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി നാലും നമുക്ക് പഠിക്കാനുള്ളൊരു ഇതാണ്. അപ്പോൾ രാമായണം എഴുതിയതാരാണ്? വാൽമീകിയാണ്. കാളിദാസൻ എഴുതിയതാണ് കുമാരസംഭവം. വ്യാസൻ എഴുതിയതാണ് മഹാഭാരതം. ഭാസൻ എഴുതിയതാണ് കർണഭാരം. ഇവിടെ ഓർഡർ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ആ പാഠഭാഗത്തിൽ നിന്ന്, പത്താമത്തെ പാഠഭാഗത്തിൽ നിന്ന് പഠിക്കണം.
സുകുമാരകവി എഴുതിയതാണ് ശ്രീകൃഷ്ണ വിലാസ കാവ്യം. ഇത് മാത്രം നമ്മൾ പഠിക്കാത്തതാണ്. ബാക്കി നാലും നമുക്ക് പഠിക്കാനുള്ളതാണ്. അത് കൃത്യമായിട്ട് പഠന പ്രവർത്തനത്തിൽ നോക്കി പഠിക്കുക തന്നെ വേണം. അടുത്തത് അഞ്ച് നാലാമത്തെ പ്രവർത്തനം, ഉദാഹരണാനുസാരം പട്ടികാം പൂരയിതു. ലട്ട് ലോട്ട്. ഇത് നമ്മൾ ഒന്നാമത്തെ പാഠഭാഗം അല്ലെങ്കിൽ രണ്ടാമത്തെ പാഠഭാഗം തൊട്ടൊക്കെ ചെയ്യുന്നൊരു പ്രവർത്തനമാണ്. ലട്ടെന്ന് പറഞ്ഞാൽ വർത്തമാനകാലം, ലോട്ടെന്ന് പറഞ്ഞാൽ ആജ്ഞാപേക്ഷയാണ്. അപ്പോൾ ഭവതി ഭവതു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിഖതി എന്തായിരിക്കും? ലിഖതു ആയിരിക്കും. നൃത്യത്തു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് വരണം? നൃത്യതി എന്ന് വരണം. പിബതി എന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? പിബതു, കുടിക്കൂ. ഹസതു, ചിരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിരിക്കുന്നു എന്നുള്ളതിന് ഹസതി. വദതി പറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് വരണം? വദതു. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന പ്രവർത്തനമാണ്. ഉദാഹരണം നോക്കി തെറ്റാതെ ഉത്തരമെഴുതിയാൽ എ ഗ്രേഡ് തന്നെ കിട്ടും. അഞ്ചാമത്തെ പ്രവർത്തനം നോക്കൂ. നമ്മുടെ അഞ്ചാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം തന്നെയാണ് അഞ്ചാമത്തെ പ്രവർത്തനം. കോഷ്ടകാർ പുഷ്പാണാം നാമാനി ചിത്വാ ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ പൂക്കളുടെ പേരുകൾ എടുത്തെഴുതാനാണ്. മല്ലിക, മുല്ലപ്പൂ അല്ലേ? അപ്പോൾ അതുകൂടെ വരും. ഭേണ്ടഹ എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയാണ്, അത് വരില്ല. ആമ്രം മാങ്ങയാണ്, നിങ്ങൾക്കറിയാം, അത് വരില്ല. പാടലം എന്ന് പറഞ്ഞാൽ റോസാപ്പൂവ്, അത് ഉത്തരമാണ്. ജപാകുസുമം എന്നുള്ളത് ചെമ്പരത്തിയുടെ മറ്റൊരു പേരാണ്, അതും ഇവിടെ വരും. ശിഗ്രു എന്ന് പറഞ്ഞാൽ മുരിങ്ങക്കായാണ്. അപ്പോൾ ഈ മൂന്ന് ഉത്തരങ്ങൾ മല്ലിക, പാടലം, ജപാകുസുമം, അതെടുത്ത് എഴുതുക. അടുത്ത കതി നക്ഷത്രാണി സന്ധി ചോദ്യം. അടുത്ത ഒമ്പതാമത്തെ സോറി നമ്മുടെ അവസാനത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട സംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ എണ്ണി എണ്ണിയിട്ട് ഉത്തരം എഴുതേണ്ടതാണ്. എത്രയുണ്ട് പറഞ്ഞോളൂ, ഒപ്പം എണ്ണിക്കോളൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ദശ എന്നുള്ളത് സംഖ്യയിൽ അക്ഷരത്തിലാണ് എഴുതേണ്ടത്. ദ ശ എന്ന് എഴുതുക. കതി വനിതാഹ സന്ധി, എത്ര വനിതകളുണ്ട് എണ്ണിക്കോളൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത. അപ്പൊ ഏഴ് എന്നുള്ളത് ഇവിടെ എഴുതുക. അത്തരത്തിൽ അഞ്ച് മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാം. ആറാമത്തെ പ്രവർത്തനം, ഒരു കഥ വായിച്ച് അധോദത്തം കഥാം പഠിത്വ പ്രശ്നാനം ഉത്തരാണി ലിഖതു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ നൽകിയിരിക്കുന്ന കഥ വായിച്ച് ഉത്തരങ്ങൾ എഴുതുക. എന്താണ് ചോദ്യം? എന്താണ് കഥ? കസ്മിംചിത് വൃക്ഷേ ഏകഃ കാകഃ, ഏകഃ കാകഃ. ഒരു കസ്മിംചിത് എന്നൊക്കെ പറഞ്ഞാൽ ഏതോ ഏതോ ഒരു എന്നർത്ഥം. ഒരു വൃക്ഷത്തിൽ ഒരു കാക്ക. സഹ പിപാസയ ഖിന്നഹ അഭവത്. അദ്ദേഹം കാക്കയ്ക്ക് എന്തുപറ്റി? പിപാസയ, നമ്മുടെ യുധിഷ്ഠിരന്റെ പാഠഭാഗത്തിൽ വരുന്ന വാക്കാണ്. ദാഹിച്ച് ഖിന്നഹ അഭവത്, ദാഹിച്ച് വലഞ്ഞു. ജല ജലാന്വേഷണാർത്ഥം സഹ ഇതസ്തതഃ സഞ്ചരന്തി സ്മ. വെള്ളം അന്വേഷിച്ച അദ്ദേഹം ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിച്ചു. അന്തേ സഹ ഏകം ഘടം അപശ്യത്. അവസാനം അദ്ദേഹം ഒരു കാക്ക ഒരു ഘടം, കുടം കണ്ടു. ഘടേ അല്പമേവ ജലമാസീത്. കുടത്തിൽ കുറച്ചേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ആ ഒരു കഥ, കുടത്തിൽ ചെറിയ വെള്ളം, അതിലേക്ക് കല്ലിട്ടുകൊണ്ട് വെള്ളം കുടിച്ച കാക്കയുടെ കഥ അതാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പിപാസാകുലഹ കാക്കഹ ജലം പാതും അസമർത്ഥ അഭവത്. ദാഹിച്ചു വലഞ്ഞ കാക്കയ്ക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. സഹായകം ഉപായം അചിന്തയ, അദ്ദേഹം ഒരു ഉപായം ചിന്തിച്ചു. ചതുരഹ കാക്കഹ, ബുദ്ധിമാനായ കാക്ക, പാഷാണ ഖണ്ഡാനി എന്ന് വെച്ചാൽ കല്ലിൻ കഷ്ണങ്ങൾ ആദായ എടുത്തിട്ട് ഘടേ നിക്ഷിപ്പത്, എവിടെ നിക്ഷേപിച്ചു? കുടത്തിൽ നിക്ഷേപിച്ചു. ജലം ഘടസ്യ ഗലപര്യന്തം അകച്ചത്. അപ്പോൾ കഴുത്ത് വരെ വെള്ളത്തിന്റെ സോറി കുടത്തിന്റെ കഴുത്ത് വരെ വെള്ളം അങ്ങനെ അത്തരത്തിൽ കല്ലിട്ടപ്പോൾ പൊങ്ങി വന്നു. തദ്ദൃഷ്ട്വാ സന്തുഷ്ട കാക്കഹ ജലം പീത്വ ഡയതേ സ്മ. അത് കുടിച്ച് സന്തോഷിച്ച കാക്ക വെള്ളം കുടിച്ച് പറന്നുപോയി. ഡയതേ സ്മ. കഥയൊക്കെ വലുതാണെങ്കിൽ പോലും നിങ്ങൾ അത്രയൊന്നും ആലോചിക്കേണ്ട. ചോദ്യങ്ങൾക്ക് ഉത്തരം ഇത്. കഹ പിപാസയ ഖിന്നഹ ഭവത്. കഹ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ്. ആ ചോദ്യവാചകം എപ്പോഴും മറക്കാതിരിക്കുക. ആരാണ്? അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും ഇവിടെ നോക്കിയാൽ ബ്രാക്കറ്റിൽ നോക്കിയാൽ ഉത്തരം കിട്ടും. ആരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ആള്? കാക്കഹ എന്ന് മാത്രമാണ്. അപ്പോൾ കാക്കഹ എടുത്തെഴുതുക. കിമർത്ഥം സഹ ഇതസ്തതഃ സഞ്ചരി സഞ്ചരതി സ്മ. കിമർത്ഥം എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി എന്നാണ് അർത്ഥം. എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചത്? ആ അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇവിടെ ഈ പാരഗ്രാഫിൽ തന്നിട്ടുള്ള വാക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. എന്തിനായിരിക്കും? ആ ജല അന്വേഷണാർത്ഥം എന്നുള്ളത് ഇവിടെയുണ്ട്. അപ്പോൾ അതാണ് ഉത്തരം. കാക്കഹ കിം അപശ്യത്. കാക്ക എന്ത് കണ്ടു? വാപിയും കൂപ്പിയും ഘടം. വാപി എന്ന് വെച്ചാൽ കുളം, കുളത്തെ കണ്ടു. കൂപ്പി കുപ്പിയെ കണ്ടു. ഘടം കുടത്തെ കണ്ടു. എന്താണ് കണ്ടത്? ആ ഇവിടെ നോക്കിയാൽ അറിയാം, ഘടം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ അതിൻ്റെ ഉത്തരങ്ങളുണ്ട്, അതെടുത്ത് എഴുതിയാൽ മതി. കാക്കഹ കാനിയാദായ ഘടേ നിക്ഷേപത്. എന്താണ് കാക്ക കുടത്തിലേക്ക് ഇട്ടത്? അതും ഉത്തരം കൂടെ നോക്കൂ. പാഷാണ ഖണ്ഡാനിയാതായ ഘടേ നിക്ഷേപത് എന്നുണ്ട്. അപ്പോൾ ഉത്തരം ഇവിടെയുണ്ട്, എടുത്തെഴുതുക. കഥായാഹ ഉചിതം ഏകം ശീർഷകം എഴുതുക. കഥയ്ക്ക് ഉചിതമായ ശീർഷകം എഴുതുക. അത് നമുക്ക് ഇവിടെ ഇല്ല, പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം, എടുക്കാം. ഇവിടെ ബുദ്ധിമാനായ കാക്ക എന്നുള്ളത് ചതുരഹ കാക്കഹ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കൊടുക്കാം. അപ്പോൾ അത് തന്നെ കഥയുടെ ഹെഡിങ് ആയിട്ട് ശീർഷകമായിട്ട് കൊടുക്കാം. ചതുരഹ കാക്കഹ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കഥയുടെ ഒരു ശീർഷകം ലഭിച്ചു. ചതുരഹ കാക്കഹ കൊടുക്കാം, അല്ലെങ്കിൽ സന്തുഷ്ട കാക്കഹ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. അത്തരത്തിൽ എന്ത് നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ ആശ കഥയുടെ ആശയം വരുന്ന രീതിയിലുള്ളൊരു പേര് നൽകി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമായി. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം മാത്രം ചെയ്താൽ മതിയാകും. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചോദ്യ പേപ്പറുകൾ കൃത്യമായിട്ട് സോറി പണ്ടത്തെ നേരത്തെയുള്ള ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് വായിക്കുക. നേരത്തെയുള്ള മറ്റ് ചോദ്യ പേപ്പർ കിട്ടുകയാണെങ്കിൽ അതുകൂടി ആൻസർ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ എ ഗ്രേഡ് മേടിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമഹ.